വെള്ളച്ചാട്ടത്തിലേക്ക് വീണാൽ തിരച്ചിലില്ലാത്ത ഒരു സ്ഥലം. മുകളിൽ നിന്നും താഴേക്ക് നോക്കി കാണുന്ന ഒരേ ഒരു വാട്ടർഫാള്. വെള്ളം എവിടെയാണ് വീഴുന്നത് എന്ന് പോലും നമുക്ക് കാണാൻ പറ്റില്ല. കുറേ അധികം ദുരൂഹതകൾ നിറഞ്ഞൊരു സ്ഥലമുണ്ട് നമ്മുടെ Kozhikode.
അപ്പോൾ വിട്ടാലോ? Welcome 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 back to my channel.
Kozhikode നിന്നും താമരശ്ശേരിയും പൂനൂരും കഴിഞ്ഞ് എസ്റ്റേറ്റ് മുക്കിലാണിത്. Kariyathumpara യും Thonikkadav ഉം Kakkayam Dam ഉം പിന്നെ ദുരൂഹതകൾ നിറഞ്ഞ Urakkuzhi വാട്ടർഫാളും കാണാനാണ് പോകുന്നത്. നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിൽ പോവുകയാണെങ്കിൽ ആദ്യം തന്നെ നമ്മൾ എത്തുന്നത് തലയാടാണ്. തലയാട് നിന്നും തിരിഞ്ഞിട്ടാണ് വയലട വ്യൂ പോയിന്റിലേക്ക് പോകേണ്ടത്. ഇതാ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന ഈ ഒരു റോഡ് കണ്ടോ, എവിടെ പോയി? ഇതാ ഈ റോഡ്. ഇതിലെ പോയിട്ടാണ് നമുക്ക് വയലട വ്യൂ പോയിന്റിലേക്ക് പോകേണ്ടത്. ഇവിടുന്ന് അങ്ങോട്ടേ റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്. മലയോര ഹൈവേയുടെ ഭാഗമായിട്ട് ഇവിടെയൊക്കെ പണി നടക്കുന്നുണ്ട്. ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞാലേ ഒരു രക്ഷയില്ലാത്ത റോഡായിരിക്കും. കുറച്ച് കാലം കഴിഞ്ഞ് നിങ്ങളിങ്ങോട്ട് വരുന്ന സമയത്തെ നല്ല അടിപൊളി റോട്ടിലൂടെ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. സാധാരണ നമ്മൾ എല്ലാ സ്ഥലങ്ങളിലേക്കും പോകാറുള്ളത് ബസ്സിനകത്താണ്. ഇന്ന് പോകുന്നത് ബൈക്ക് എടുത്തിട്ടാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ ബസ്സിനകത്ത് പോവുകയാണെങ്കിൽ Kakkayam വരെ മാത്രമേ നമുക്ക് പോകാൻ പറ്റൂ. അവിടെ നിന്നും Kakkayam ഡാമിനടുത്തേക്ക് ഏകദേശം 14 കിലോമീറ്ററിനടുത്ത് ദൂരമുണ്ട്. അവിടേക്ക് ബസ്സുകളൊന്നും പോവില്ല. ഓട്ടോയിലോ ഇല്ലെങ്കിൽ ജീപ്പൊക്കെ വിളിച്ചിട്ട് വേണ്ടി വരും പോവുക. നമ്മൾ മറ്റു സ്ഥലങ്ങളിലൊക്കെ പോകുന്ന സമയത്തെ ബസ്സിനകത്ത് പോയിട്ട് എത്ര ദൂരമാണെങ്കിലും അവിടേക്ക് ഓട്ടോയോ ഇല്ലെങ്കിൽ ജീപ്പൊക്കെ വിളിച്ചിട്ടാണ് പോവാറുള്ളത്. KSRTC bus വരുന്നതുണ്ടാവും. ഇതെൻ്റെ നാടിൻ്റെ തൊട്ടടുത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്. അതുകൊണ്ട് പിന്നെ ബൈക്ക് എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു. ബസ്സിനകത്ത് പോവുകയാണെങ്കിലും ബൈക്കിനകത്ത് പോവുകയാണെങ്കിലും നിങ്ങൾക്ക് കാഴ്ചകൾ എന്തായാലും ഭംഗിയായിട്ട് ഞാൻ കാണിച്ചു തരും. നിങ്ങൾക്ക് ബസ്സിനകത്ത് വരണം എന്നുണ്ടെങ്കിലേ Kozhikode പുതിയ സ്റ്റാൻഡിൽ നിന്നുമാണ് ബസ്സുകൾ ഉണ്ടാവുക. അതും ഒരുപാട് ബസ്സുകളൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് ഒരു 4-ഓ 5ഓ ബസ്സുകൾ മാത്രമേ കക്കയത്തേക്ക് പോകുന്നുള്ളൂ. ഇതിലെ നേരെ പോയാൽ Kariyathumpara യിലേക്കാണ് എത്തുക. മലബാറിൻ്റെ ഊട്ടിയെന്നും തേക്കടിയെന്നും ഒക്കെ അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് Kariyathumpara. പിന്നെ Kakkayam Dam ഉം Urakkuzhi വാട്ടർഫാളും നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു റൂട്ടിൽ നിങ്ങൾ വരുവാണെങ്കിൽ 4 ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഇത് നാലും നമുക്ക് ഒരു ദിവസം കൊണ്ട് കണ്ടിട്ട് വരാൻ പറ്റും. എന്തായാലും ഈ ഒരു റോഡിൽ നമ്മളിങ്ങനെ മുൻപോട്ട് പോവാണ്.
മുകളിലേക്ക് പോകുന്ന സമയത്ത് ചില സ്ഥലങ്ങളിലൊക്കെ റോഡിൻ്റെ അവസ്ഥ ഇതേപോലെ കിടക്കുകയാണ്, പണി നടക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ പോകുന്ന ഈ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്ക് രണ്ട് റൂട്ടിലൂടെ വരാൻ പറ്റൂ കേട്ടോ. Kozhikode നിന്നും ബാലുശ്ശേരിയിലെത്തിയിട്ട് കൂരാച്ചുണ്ട് വഴി Kariyathumpara, പിന്നെ Kakkayam. വയനാട് ഭാഗത്ത് നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ താമരശ്ശേരി, പൂനൂർ, എസ്റ്റേറ്റ് മുക്ക്, തലയാട്, Kakkayam ആ ഒരു റൂട്ടിലാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇവിടുന്ന് ലെഫ്റ്റിലേക്കൊരു റോഡ് കണ്ടോ, ഇതിലെ താഴോട്ട് പോയാൽ നമുക്ക് കരിയാത്തൻപാറയിലെ Thonikkadav ഇൽ എത്താൻ പറ്റും. നമ്മളെന്തായാലും ഇവിടുന്ന് റൈറ്റിലേക്കാണ് പോകുന്നത്, അതായത് Kakkayam റൂട്ടിൽ. കുറച്ചു ദൂരം മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മളിതാ Kakkayam അങ്ങാടിയിൽ എത്തിയിട്ടുണ്ട്. ഇതൊരു വലിയ അങ്ങാടിയോ കാര്യങ്ങളോ ഒന്നുമല്ല, ഒരു ചെറിയ അങ്ങാടിയാണ്. പോകുന്ന സമയത്ത് ഒരു ഹോട്ടലുണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു സാധനവും കിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് ഫുഡോ മറ്റു സാധനങ്ങളോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ ഈ ഒരു Kakkayam അങ്ങാടിയിൽ നിന്നും വാങ്ങി കയ്യിൽ വെക്കുന്നതാണ് നല്ലത്. അടിയന്തരാവസ്ഥ കാലത്തെ 1976 മാർച്ച് 2-ന് Kakkayam പോലീസ് ക്യാമ്പിൽ രക്തസാക്ഷിയായിട്ടുള്ള രാജന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇതിവിടെ സ്ഥാപിച്ചിട്ടുള്ളത്. നമ്മൾ കാണാൻ പോകുന്ന ഉരക്കുഴി വാട്ടർഫാളിനും രാജന്റെ കഥ പറയാനുണ്ട്. Kakkayam ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷനാണിത്. നമ്മൾ മുകളിലേക്ക് പോകുന്ന സമയത്തെ മലയുടെ മുകളിലൂടെ നമുക്ക് പെൻസ്റ്റോക്ക് പൈപ്പുകൾ താഴെ ഭാഗത്തേക്ക് വരുന്നത് കാണാൻ പറ്റും. അതായത് Kakkayam ഡാമിൽ നിന്നും വെള്ളം ഒഴുക്കി കൊണ്ടുപോരുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകളാണ്. ആ ഒരു പൈപ്പുകൾ എത്തുന്നത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ള പവർ സ്റ്റേഷനിലേക്കാണ്. നമ്മുടെ free20 ചാനലിനകത്തെ ഒരു 100-300 വീഡിയോ എങ്കിലും നമ്മളിപ്പം ചെയ്തിട്ടുണ്ട്. അതിനകത്തെ എല്ലാ വീഡിയോയും നമ്മൾ ബസ്സിനകത്ത് പോയിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ബൈക്കിനകത്ത് ആദ്യമായിട്ടാണ് ഇതേപോലെ ഒരു ട്രിപ്പ് പോകുന്നത്. നിങ്ങൾക്ക് ബൈക്കിനകത്തൊക്കെ ഇതേപോലെ ട്രിപ്പുകൾ പോകുന്നത് കാണാൻ ഇഷ്ടമുണ്ടെങ്കിലേ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ബസ്സിനകത്ത് പോകുന്ന സമയത്തെ എല്ലാ സ്ഥലവും ഒന്നും കാണാൻ പറ്റില്ല. പക്ഷെ ബൈക്കിലാണെങ്കിൽ അങ്ങനത്തെ പ്രശ്നമില്ലല്ലോ, എവിടെ വേണമെങ്കിലും നിർത്താലോ, ആവശ്യത്തിന് വീഡിയോ എടുക്കാം, എന്നിട്ട് മെല്ലെ പോയാൽ മതിയല്ലോ. ഒരുവിധം എല്ലാ ട്രിപ്പുകളും ഞാൻ പോവാറുള്ളത് ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു വൈബേ ഒരു രക്ഷയില്ല. ചെറിയ വാട്ടർഫാള്, മഴക്കാലമായതുകൊണ്ടേ ഇതേപോലത്തെ കാഴ്ചകളൊക്കെ കാണാനുണ്ടാവും.
കുറച്ചും കൂടെ മുകളിലേക്ക് എത്തുന്ന സമയത്ത് റോഡിൻ്റെ കാര്യം ചില ഭാഗങ്ങളിലൊക്കെ പറ്റിയ അബദ്ധമാണ്. അതുകൊണ്ട് വലിയ ബസ്സും കാര്യങ്ങളും ഒന്നും എടുത്തിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ബൈക്കിനകത്തോ കാറിനകത്തോ ഇല്ലെങ്കിൽ 22 സീറ്റ് ട്രാവലറില്ലേ, അതിനകത്തൊക്കെ നിങ്ങൾക്ക് വരാൻ പറ്റും. പക്ഷേ വലിയ ബസ്സുകൾ ഈ ഒരു മലയുടെ മുകളിലേക്ക് വരില്ല. നിങ്ങൾ ബസ്സിനാണ് വരുന്നതെങ്കിൽ Kakkayam അങ്ങാടിയിൽ നിന്നും നമ്മൾ പോകുന്ന Kakkayam ഡാമിനടുത്തേക്ക് നിങ്ങൾ ഓട്ടോ വിളിക്കേണ്ടി വരും. ഒരു ഓട്ടോയിന് 700 രൂപയ്ക്കടുത്ത് ചാർജ് വരും. ബസ്സിനകത്ത് വരുന്ന സമയത്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. പക്ഷേ ഇതേപോലത്തെ സ്ഥലങ്ങളിൽ വരുന്നത് നഷ്ടമാണ്. കാരണം കക്കയത്ത് ഇറങ്ങിയിട്ട് നമ്മൾ മുകളിലേക്ക് 700 രൂപ കൊടുത്ത് ഓട്ടോ വിളിച്ചാൽ പിന്നെ എന്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി, നഷ്ടല്ലേ അത്. അതുകൊണ്ട് ഇതേപോലത്തെ സ്ഥലങ്ങളിൽ വരുന്ന സമയത്ത് വണ്ടി എടുത്തിട്ട് വരുന്നതാണ് നല്ലത്. പിന്നെ എല്ലാ സ്ഥലങ്ങളിലേക്കും നമുക്ക് ബസ്സിനകത്ത് പോകാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ പെട്ടുപോകും. നമ്മൾ പൈതൽമലയിൽ പോയിട്ടില്ലായിരുന്നോ കണ്ണൂരിൽ? ആ ഒരു സമയത്തെ ബസ് നിർത്തിയ സ്ഥലത്ത് നിന്നും 2.5 കിലോമീറ്റർ ദൂരമാണ് ഞാൻ പൈതൽമലയുടെ എൻട്രൻസിലേക്ക് നടന്നിട്ടുള്ളത്. ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതേപോലത്തെ ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലിനകത്തുണ്ട് കേട്ടോ. മഴക്കാലമായതുകൊണ്ട് പച്ച പുതച്ച കുന്നുകളും അതോടൊപ്പം തന്നെ ആ ഒരു കുന്നിൻ്റെ മുകളിൽ കണ്ടോ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പെൻസ്റ്റോക്ക് പൈപ്പ്. Kakkayam അങ്ങാടിയിൽ നിന്നും കുറച്ച് മുകളിലേറ്റം മാത്രമേ വീടുകളൊക്കെ ഉള്ളൂ. ഇനി മുൻപോട്ട് മൊത്തം കാടാണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തുകാരും വരാനില്ല, പുറത്തുള്ള ആളുകളും വരുന്നത് വളരെ കുറവാണ്. നമ്മളിപ്പം പോകുന്നത് മലബാർ വന്യജീവി സംരക്ഷണ കേന്ദ്രത്തിലൂടെയാണ്. അതായത് കാടിനുള്ളിലൂടെ തന്നെയാണ്. ആനയും കാട്ടുപോത്തും കടുവയും ഒക്കെയുള്ള കാടിനുള്ളിലൂടെ തന്നെയാണിപ്പം പോകുന്നത്. കുറച്ച് കാലങ്ങൾക്ക് മുമ്പേ ഇവിടെ കാട്ടുപോത്ത് കുത്തിയിട്ട് ആളുകൾ മരിച്ച സംഭവമൊക്കെ ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആദ്യത്തെ ചെക്ക് പോസ്റ്റ് ഇത് ഫോറസ്റ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ്. ഇവിടെ ഒരാൾക്ക് 60 രൂപയാണ് ടിക്കറ്റ് വരുന്നത്. കുട്ടികൾക്കാണെങ്കിൽ 30 രൂപ. അവിടുന്ന് വളരെ കുറച്ച് ദൂരം മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മളെ റോഡിൻ്റെ മുകളിലേക്ക് വീഴുന്നൊരു വാട്ടർഫാള്. നല്ല മഴ പെയ്യുന്ന സമയത്താണെങ്കിൽ ഇവിടെയൊക്കെ നല്ല പോലെ വെള്ളം ഉണ്ടാവും. പക്ഷേ നല്ല വെള്ളവും റെഡ് അലേർട്ടും ഒക്കെ ആണെങ്കിലേ നമുക്കിങ്ങോട്ട് പ്രവേശനവും ഉണ്ടാവില്ല. ശരിക്കും ഒരു കൊടും കാട്ടിലൂടെ യാത്ര ചെയ്യുന്നൊരു ഫീല് തന്നെയാട്ടോ ഈ ഒരു റൂട്ടിൽ നമുക്ക് കിട്ടുക. നമ്മൾ ഗവിയിലൊക്കെ പോയിട്ടില്ലേ, അതേപോലത്തെ ഒരു റോഡാണ്. രാവിലെ 9:30 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ മാത്രമാണ് നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റുക. മുകളിലേക്ക് എത്തുമ്പം റോഡിൻ്റെ ഭംഗിയും താഴെ ഭാഗത്തേക്കുള്ള കാഴ്ചയുടെ ഭംഗിയും ഒക്കെ കൂടിക്കൂടി വരുന്നുണ്ട്. ഇവിടുന്ന് താഴോട്ടുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചു തരാം.
പെരുവണ്ണാമൂഴി ഡാമിൻ്റെ റിസർവയറാണിത്. അവിടേക്ക് നമുക്ക് തിരിച്ചു പോകുന്ന സമയത്ത് പോവാം. മലകൾക്കിടയിൽ വെള്ളം നിറച്ചു വെച്ചൊരു കാഴ്ച. ഇവിടെയാണ് Kariyathumpara, അതുതന്നെയാണ് Thonikkadav ഉം. അങ്ങനെ വീണ്ടും കാടിനുള്ളിലൂടെ തന്നെ മുൻപോട്ട് പോവാണ്. ഇത് കുറച്ചു ദൂരം പോവാനുണ്ട് കേട്ടോ. കൊടും വളവുകളുണ്ട്, കയറ്റങ്ങളുണ്ട്. അതേപോലെ തന്നെ റോഡിന് വീതി വളരെ കുറവാണ്. റോഡിൻ്റെ തൊട്ടടുത്തൊക്കെ പാറക്കഷ്ണങ്ങളും വലിയ പാറക്കൂട്ടങ്ങളും ഒക്കെയുണ്ട്. നല്ല പോലെ ശ്രദ്ധിച്ചുകൊണ്ട് വേണം വരാൻ വേണ്ടിയിട്ട്. പിന്നെ താഴെ ഭാഗത്തേക്ക് നല്ല കൊക്കയാണ്, ശ്രദ്ധ തെറ്റിയാൽ പണി കിട്ടും. അതുകൊണ്ട് നല്ല പോലെ ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം വരിക. കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. ഇവിടെയുണ്ട് ഒരു ചെക്ക് പോസ്റ്റ്. ഇത് KSEBയുടെ ചെക്ക് പോസ്റ്റാണ്. ഇവിടെയുണ്ട് എൻട്രി ടിക്കറ്റ്. ഇവിടെ 30 രൂപ. നേരത്തെ നമ്മൾ കൊടുത്തത് ഫോറസ്റ്റിൻ്റെതാണ്, അത് 60 രൂപ. ബൈക്കും കാറും ഒക്കെ എടുത്തിട്ട് വരികയാണെങ്കിൽ അതിന് പാർക്കിംഗ് ഫീ ഉണ്ട്. അതെല്ലാം കൊടുത്ത് നമ്മൾ മുൻപോട്ട് വരുന്ന സമയത്തെ ഇതാ Kakkayam ഡാമിൻ്റെ റിസർവയറാണ് ഇവിടുന്ന് കാണുന്നത്. ഇവിടെ നമുക്ക് ബോട്ട് സർവീസും ഉണ്ട്. 5 ആളുകൾക്ക് 1100 രൂപയാണ് വരുന്നത്. ഈ ഒരു റിസർവയറിനകത്തൂടെ ബോട്ടിനകത്തുള്ള യാത്ര അടിപൊളിയായിരിക്കും. അതിൻ്റെ തൊട്ടടുത്തതാ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് സൗകര്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ടിക്കറ്റ് എടുത്ത സ്ഥലത്തു നിന്നേ ഏകദേശം 1 കിലോമീറ്ററിന് മുകളിൽ ദൂരം ഈ ഒരു ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് നടക്കാനുണ്ട് കേട്ടോ. ആ റൂട്ടിൽ പോകുന്ന സമയത്ത് തന്നെയാണ് നമ്മുടെ Kakkayam Dam വരുന്നത്. അത് നമുക്ക് കാണാനുണ്ട്.
എന്തായാലും നടക്കാൻ തന്നെ തീരുമാനിച്ചു. ഈ ഒരു സമയത്തെ വേറെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ ഈ ഒരു റിസർവയറിൻ്റെ സൈഡിലൂടെയുള്ള റോഡിനാണ് നമ്മളിങ്ങനെ പോകുന്നത്. ഈ താഴെ ഭാഗത്തേക്ക് പോകുന്ന റോഡ് Kakkayam ഡാമിനടുത്തേക്കാണ്.
കുരങ്ങന്മാരിഷ്ടം മാതിരി ഉണ്ട് കേട്ടോ. അതാ ഓടി വരുന്നുണ്ടോ. Kakkayam ഡാമിൻ്റെ കൺട്രോൾ റൂമാണ് ഇത്. ഇതാ ഇവിടെ ഒരു ബോർഡ് കാണുന്നുണ്ട്, ഉരക്കുഴി വെള്ളച്ചാട്ടം. ഇതിലേ അങ്ങോട്ട് വഴി കാണിക്കുന്നുണ്ട്. എന്തായാലും പോയി നോക്കട്ടെ. നമ്മളെ കാടിനുള്ളിലൂടെ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് വീണ്ടും Kakkayam ഡാമിൻ്റെ അടുത്തേക്ക് തന്നെയാണ് എത്തിയിട്ടുള്ളത്. ഇതാണ് Kakkayam Dam.
മലബാറിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയായ കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായി Kozhikode കൂരാച്ചുണ്ട് ഗ്രാമപഞ്ചായത്തിലെ കക്കയത്ത് കുറ്റ്യാടി പുഴയിലാണ് ഈയൊരു അണക്കെട്ട് ഉണ്ടാക്കിയത്. കോൺക്രീറ്റ് ഗ്രാവിറ്റി അണക്കെട്ടാണിത്. ഈ ഒരു Kakkayam ഡാമിലേക്ക് വെള്ളം വരുന്നത് എവിടുന്നാണെന്നറിയോ? വയനാട്ടിലെ ബാണാസുര സാഗർ അണക്കെട്ടിൽ നിന്ന്.
നമുക്കിത് ഈ റോഡിന് നേരെ തന്നെയാണ് താഴോട്ട് പോകേണ്ടത്.
നമുക്ക് ഇവിടുന്ന് നേരെയാണ് കേട്ടോ പോകേണ്ടത്. ഇതാ ഉരക്കുഴി വെള്ളച്ചാട്ടം. അപകട സാധ്യത സ്വയം ഒഴിവാക്കുക. എന്തായാലും പോയി നോക്കാം. ഇവിടെ തെറ്റാണ് റോഡുള്ളത്. ഇവിടുന്ന് ഇങ്ങോട്ട് ദാ ഇതേപോലത്തെ കല്ലിട്ട വഴിയാണ് കേട്ടോ. അറിയാത്ത സ്ഥലത്തും നമ്മൾ ഇന്ന് വരെ പോവാത്ത സ്ഥലത്തു കൂടെയും യാത്ര ചെയ്യുന്ന സമയത്തെ എല്ലാ സ്ഥലങ്ങളും കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയായിരിക്കും. ഇതേപോലത്തെ വാട്ടർഫാളിലേക്കൊക്കെ പോകുന്ന റൂട്ട് ശരിക്കും നല്ല അടിപൊളി റൂട്ടായിരിക്കും. അതിലെ നടക്കാൻ തന്നെ ഒരു പ്രത്യേക വൈബാണ്. ഈ ഒരു വാട്ടർഫാൾ താഴെ ഭാഗത്ത് നിന്നും മുകളിലേക്ക് നമുക്ക് കാണാൻ പറ്റില്ല. മുകൾ ഭാഗത്ത് നിന്നും താഴോട്ട് മാത്രമേ ഈ ഒരു വാട്ടർഫാൾ കാണാൻ പറ്റൂ. ഇതേപോലത്തെ ഒരു വാട്ടർഫാൾ കേരളത്തിൽ വേറെയില്ല. എന്തായാലും നമ്മളിപ്പം വാട്ടർഫാളിനടുത്തേക്ക് ഇതാ എത്തുകയാണ്.
ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങി താഴെ ഭാഗത്തെത്തിയാൽ വാട്ടർഫാളിനടുത്തെത്തി. ഇവിടെ ഒരു ബോർഡുണ്ട്, കുടിവെള്ളം. ആ വരുന്ന വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റും. ഇതിലെ താഴോട്ട് പോകണം. ഇതേപോലെ നിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്. എവിടെ പോവുകയാണെങ്കിലും അവിടുത്തെ നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഈ ഒരു സ്ഥലത്ത്. ഈ ഒരു വെള്ളത്തിലൊക്കെ ചവിട്ടിയിട്ടേ ഇതാ ഈ ഒരു പാറയുടെ മുകളിൽ കയറിയിട്ട് താഴോട്ട് നോക്കിയാൽ ഇങ്ങനെ നമുക്ക് വാട്ടർഫാൾ കാണാൻ പറ്റും. ഈ ഒരു വാട്ടർഫാളിനെ കുറിച്ച് കുറച്ചധികം കാര്യങ്ങൾ പറയാനുണ്ട്. 20 വർഷമായിട്ട് ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുന്ന സലോമി ചേട്ടനുണ്ട്. അദ്ദേഹം തന്നെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞു തരും.
ഇതാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം. ഉരക്കുഴി വെള്ളച്ചാട്ടത്തിന് പേര് വരാൻ കാരണം നൂറ്റാണ്ടുകൾക്ക് മുമ്പേ വെള്ളം വന്ന് ചാടിച്ചാടി പാറയ്ക്കെല്ലാം താഴോട്ട് ഉരള് പോലെ പൊത്ത. അതുകൊണ്ടാണ് ഉരക്കുഴി വെള്ളച്ചാട്ടം പേര് വരാൻ കാരണം. ഏകദേശം 600 അടി താഴ്ചയിലേക്ക് വെള്ളം പോന്നു. Kozhikode ബീച്ചിൽ നിന്ന് 2500 അടി വരുത്തി നമ്മൾ നിൽക്കുന്നു. ഈ വെള്ളം താഴോട്ടേക്ക് പതിച്ചു കഴിഞ്ഞാൽ പാറയുടെ മുകളിൽ അല്ലാതെയും വെള്ളം ഒഴുകിപ്പോന്നെ. ഇപ്പം നമ്മൾ പറഞ്ഞ ഉരള് പോലെ പാറയുടെ പൊത്തിക്കൂടിയെല്ലാം പോയിട്ട് പല ഭാഗത്താണ് പൊന്തുന്നത്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും സാഹചര്യത്തിൽ അപകടത്തിൽപ്പെട്ട് Kakkayam ഉരക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് വീണ് പോയാൽ പോയ ആൾ പോയി, കൂടെ കാണാൻ വന്നയാൾ തിരിച്ചു പൊക്കുള്ള കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത ടൂറിസ്റ്റ് പ്ലേസ് എന്നറിയപ്പെടുന്നു. പക്ഷേ അപകടങ്ങൾ സംഭവിക്കാത്തതെന്ന് പറഞ്ഞാൽ 5 മണി വരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുമാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതുവരെയും ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ടിട്ടില്ല. പക്ഷേ വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങിയത് അടിയന്തരാവസ്ഥക്കാലത്ത് Kakkayam ക്യാമ്പിൽ നിന്ന് പോലീസുകാർ ഉരുട്ടിക്കൊന്ന എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി സഖാവ് രാജൻ്റെ ബോഡി കൊണ്ടിട്ട സ്ഥലം. നിങ്ങൾ കേൾക്കുന്ന പോലെ ഞങ്ങളും കേൾക്കുന്നു, കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. അന്ന് തൊട്ടാണ് ആളുകളെല്ലാം വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി പുഴ കടന്ന് കാട്ടിക്കൂടെ കയറി ആ ചാഞ്ഞിരിക്കുന്ന മരത്തെ പിടിച്ച് 76 മുതൽ ഇതിൻ്റെ യഥാർത്ഥ താഴ്ഭാഗം കാണുന്നത്. അങ്ങനെയാണ് Kakkayam വും ഉരക്കുഴി വെള്ളച്ചാട്ടവും പുറലോകം അറിയപ്പെടാൻ തുടങ്ങി. ഈ വെള്ളം ഇപ്പോൾ ഒഴുകിപ്പോകുന്നത് Kariyathumpara Thonikkadav എന്ന ടൂറിസ്റ്റ് പ്ലേസിലേക്കാണ്. ഇതിൻ്റെ അടിഭാഗത്തൊരു വിനോദസഞ്ചാരി എത്തണമെന്ന് ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. എത്തണമെങ്കിൽ Kariyathumpara യിൽ നിന്ന് 3.5 കിലോമീറ്റർ പുഴയക്കൂടെ മാത്രം വേനൽക്കാലത്ത് അതിസാഹസികമായ രീതിയിൽ പാറയക്കൂടെ കയറുകൾ ഉപയോഗിച്ച് കയറി വന്നാൽ മാത്രമേ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് എത്താനൊക്കുള്ളൂ. അങ്ങനെ എത്തിക്കഴിഞ്ഞ ഒരു വിനോദസഞ്ചാരി മുകളിലോട്ട് നോക്കി നിന്നാൽ ഈ വെള്ളച്ചാട്ടം മുകളിൽ നിന്നും താഴോട്ടേക്ക് പതിക്കുന്ന കാണത്തില്ല. പാടെ പൊത്തിക്കൂടിയല്ല വെള്ളം പോകുന്നത്. അതുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടത്തിന് വേറൊരു പേരും കൂടെ വരാൻ പോവാണ്. കേരളത്തിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ മുകളിൽ നിന്നും താഴോട്ടേക്ക് മാത്രം കാണുന്ന വെള്ളച്ചാട്ടം. നമ്മൾ അരിപ്പാറ, സൂചിപ്പാറ, തുഷാരഗിരി, അതിരപ്പള്ളിയിലും പോയിട്ടുണ്ടെങ്കിൽ താഴ്ഭാഗത്ത് നിന്ന് മുകളിൽ നിന്ന് പതിക്കുന്നതാണ്, ഇത് കാണത്തില്ല. ഈ തൂക്കുപാലം ഉണ്ടായിരുന്നെങ്കിൽ ആ പാലത്തെ കയറി നമുക്ക് ഇതിൻ്റെ വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗം കാണാം. പക്ഷേ ഇത് പൊളിഞ്ഞു പോകാൻ കാരണം 2018 പ്രളയത്തിൽ Kakkayam അണക്കെട്ട് തുറന്നു വിട്ടു. കാട്ടിലെ വെള്ളം കൂടെ കൂടി പാലം മൂടി വന്ന് വെള്ളം ചാടിയ 3 ദിവസം. അങ്ങനെയാണ് ഈ തൂക്കുപാലം പൊളിഞ്ഞു പോയത്. അതിനുശേഷമാണ് കമ്പിവേലിയിലിട്ട് ആൾക്കാർക്ക് ഇന്ന് കാണാൻ വേണ്ടി. പിന്നെ ഇവിടുത്തെ വേറെ പ്രത്യേകത, ഇന്ത്യയിലെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ ഒരു മനുഷ്യൻ്റെ മുഖച്ഛായയുള്ള പാറ ഇവിടെ മാത്രമേ ഉള്ളൂ, ഈ Urakkuzhi വെള്ളച്ചാട്ടത്തിന് അടുത്ത് മാത്രമേ ഉള്ളൂ. അതാണ് ഈ കാണുന്നത്. നെറ്റി, കണ്ണ്, മൂക്ക്, വായു, താടി, ചെവി, ഫേസ് ടു ഫേസ് എന്നതിൻ്റെ പേര് ഞങ്ങൾ പറയുന്നത്. 10 കിലോമീറ്റർ തലയാട് ചീടിക്കുഴി, 18 അടിവാരം, 31 ലക്കിടി, 33 പടിഞ്ഞാറത്തറ ബാണാസുര സാഗർ. പടിഞ്ഞാറത്തറ ബാണാസുര സാഗറിന് വെള്ളം തുറന്നു വിട്ടാൽ Kakkayam അണക്കെട്ട് വരും. Kakkayam അണക്കെട്ട് തുറന്നു വിട്ടാൽ പെരുവണ്ണാമൂഴി അണക്കെട്ടിലേക്കെല്ലാം പോകും. മലപ്പുറത്തേക്കെല്ലാം പോകുന്ന ജപ്പാൻ കൂടി വെള്ളമാണ് ഈ കാണുന്നത്. ഇത് പെരുവണ്ണാമൂഴി അണക്കെട്ടിൽ പോയി ശുചീകരിച്ചിട്ടാണ് മലപ്പുറത്തേക്കെല്ലാം വരുന്നത്. ഇരുട്ടായി കഴിഞ്ഞാൽ ആന കാട്ടുപോത്തിന്റെ സെൻ്ററാണ്. റേഞ്ചും ഇല്ലാത്തതുകൊണ്ട് വിനോദസഞ്ചാരികളെ 5 മണി വരെ മാത്രമേ നിർത്തുള്ളൂ. പിന്നെ അപ്പക്കുട്ടൻ വള്ളിക്കുന്നെന്ന് പറഞ്ഞ ഒരു ലേഖനം ഉണ്ടായിരുന്നു ദേശാഭിമാനിയുടെ. അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ രാജൻ്റെ ബോഡി പഞ്ചസാരയിട്ട് കത്തിച്ച പാറ കാണിക്കുന്നത് ഇതാണ്. ഇതെല്ലാം കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെയാണ് ഈ വെള്ളച്ചാട്ടവും Kakkayam പുറംലോകം അറിയപ്പെടാൻ തുടങ്ങി. ഓക്കെ, പേര് സലോമി Kakkayam. 20 വർഷമായി ഞാനിവിടെ ഈ Urakkuzhi വെള്ളച്ചാട്ടത്തിന് ഗൈഡായിട്ട് വർക്ക് ചെയ്യുന്നത്.
ഈ സ്ഥലത്തെക്കുറിച്ച് ഇതിലും വലിയ കാര്യങ്ങൾ ഇനി ഞാനെന്ത് പറയാനാണ്. ഇതിലെ മുകളിലേക്ക് പോയാലേ നമുക്ക് കുളിക്കാൻ പറ്റുന്നൊരു സ്ഥലമുണ്ട്. മഴക്കാലത്ത് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ഇത് കണ്ടോ, ഇതിൻ്റെ അടിഭാഗത്തെ ഒരു ചെറിയ കല്ല് പോലും നമുക്ക് മുകളിൽ നിന്ന് നോക്കിയാലേ കാണാൻ പറ്റുന്നുണ്ട്. ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ എന്ന് പറയുന്നത് ഇതാണ്. നല്ല തണുത്ത വെള്ളമാണ്. ഇവിടെ വന്നൊരു കുളി കുളിച്ചാലേ ഒരുവിധം എല്ലാ ക്ഷീണവും അങ്ങ് പോവും. പിന്നെ ഇവിടേക്ക് നടന്നു വരാൻ അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മളിപ്പം സംസാരിച്ചിട്ടുള്ള ഇവിടുത്തെ ഗൈഡുമാരില്ലേ, അവർ സെറ്റാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. നമ്മൾ വരുന്ന സമയത്ത് ഓരോരോ ആളുകൾക്കും വ്യക്തമായിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ നല്ല പോലെ ഇവർ പറഞ്ഞു തരുന്നുണ്ട്. 2018 തകർന്നിട്ടുള്ള പാലാണിത്. അതിപ്പോഴും അതേപോലെ തന്നെ കിടക്കുകയാണ്. അതിൻ്റെ ഷീറ്റൊക്കെ നിൽക്കുന്നത് കണ്ടോ. വെള്ളച്ചാട്ടത്തിലേക്ക് വീണില്ലെങ്കിലും കാലക്കേടിന് ആ ഒരു ഷീറ്റ് ഒരാളെ തലയിൽ വീണാൽ മതി, ആളെ കാര്യം പോക്കാണ്. ഇത്ര കാലമായിട്ടും ഇതൊന്ന് പൊളിച്ചിട്ടാളാൻ വരെ ഇവിടുത്തെ ആളുകൾക്ക് പറ്റിയിട്ടില്ല. ഈ ഒരു പാലത്തിന് പകരം ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടേ താഴെ ഭാഗത്തേക്ക് വാട്ടർഫാൾ കാണാൻ പറ്റുമായിരുന്നെങ്കിലേ കേരളത്തിലെ ഏറ്റവും നല്ല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിട്ട് ഇത് മാറുമായിരുന്നു. ഇപ്പം 100 ആൾ വരുന്നുണ്ടെങ്കിലേ ആ ഒരു സമയത്ത് പതിനായിരക്കണക്കിന് ആളുകൾ ഇങ്ങോട്ട് വരും. 60 രൂപ ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ കൊടുത്തു. അത് കഴിഞ്ഞ് KCB check പോസ്റ്റിൽ 30 രൂപയും കൊടുത്തു. അവിടെ പാർക്കിംഗ് ഉണ്ടെങ്കിൽ അതിനും കൊടുക്കണം പൈസ. ഇത്രയും പൈസ നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ കാണാൻ വരുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഒരു സൗകര്യം ഇവിടെ ചെയ്യണ്ടേ? അതൊന്നുമില്ല. ഒരു കട പോലുമില്ല. ഒരു ചായ പോലും കുടിക്കാനും നമുക്ക് ഇതിൻ്റെ മുകളിലെത്തിയാൽ പറ്റില്ല.
ഇവിടേക്ക് വരുന്ന വഴിയാണെങ്കിലും ഇവിടുത്തെ കാഴ്ചകളൊക്കെയും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും കാണേണ്ടത് തന്നെയാണ്. ഈ ഒരു ഉരക്കുഴി വാട്ടർഫാളും Kakkayam ഡാമും പിന്നെ നമ്മൾ കാണാൻ പോകുന്ന Thonikkadav ഉം. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. ഇനി നേരെ പോകുന്നത് ദാ ഇവിടേക്കാണ്, Kariyathumpara, അതായത് Thonikkadav. Kakkayam അങ്ങാടിയിൽ നിന്നും കുറച്ച് ദൂരം വന്നാൽ മതി ഈ ഒരു സ്ഥലത്തേക്ക്. ഇവിടെയും 30 രൂപയുണ്ട് എൻട്രി ടിക്കറ്റ്. ഇവിടുന്ന് താഴോട്ട് ഇറങ്ങുമ്പോഴേക്കും ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ച. മൊത്തമായിട്ട് പച്ച പുതച്ച് കിടക്കുന്ന ഒരു പ്രദേശം. പെരുവണ്ണാമൂഴി ഡാമിൻ്റെ റിസർവയറാണ് ഈ കാണുന്നതെല്ലാം. അവിടെയൊക്കെ നമുക്ക് ഇറങ്ങിപ്പോകാൻ പറ്റൂട്ടോ. ഉരുളൻ കല്ലുകളും റിസർവയറിൻ്റെ കാഴ്ചയും പൈൻ മരങ്ങളും ഒക്കെയാണ് ഇവിടുത്തെ ഭംഗി കൂട്ടുന്നത്. ഇവിടേക്കൊരുവിധം എല്ലാ ആളുകളും വരാറുള്ളത് വൈകുന്നേര സമയങ്ങളിലാണ്. മെയിനായിട്ട് വരുന്നത് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ടാണ്. ഇവിടുത്തെ ബാക്ക്ഗ്രൗണ്ടായിട്ട് Kakkayam മലനിരകളാണ് കാണുന്നത്. നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് രാവിലെ നേരത്തെ തന്നെ Kakkayam Dam കാണാൻ പോവുക. എന്നിട്ട് ഉരക്കുഴി വാട്ടർഫാള്. അവിടുന്ന് തിരിച്ചു വരുന്ന സമയത്ത് ഈ ഒരു കരിയാത്തുംപാറയിൽ വരിക. ഇവിടെ നിന്നും തലയാട് പോയിട്ട് വയലട വ്യൂ പോയിന്റും കണ്ടുകൊണ്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാം. ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് നമുക്ക് കണ്ടു തീർക്കാൻ പറ്റൂട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് നമ്മൾ ഇന്ന് പോയിട്ടുള്ളത്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.